നമസ്കാരം. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ കണ്ണൂരിൽ നിന്നുള്ള മുതിർന്ന നേതാവ് പി ജയരാജനെ ഉൾപ്പെടുത്താത്തതിൽ പാർട്ടി അണികൾക്കിടയിൽ കടുത്ത അതൃപ്തിയും അതുപോലെ തന്നെ വിമർശനങ്ങളും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ തന്നെ പി ജയരാജനെ പരിഗണിക്കുമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും അവസാന നിമിഷം തഴയപ്പെടുകയായിരുന്നു. കൊല്ലത്തും ഇത് തന്നെ ആവർത്തിച്ചതോടെയാണ് പി ജയരാജന്റെ മകൻ ജെയിൻ രാജ് അടക്കമുള്ളവർ പരസ്യ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ബാബറി മസ്ജിദ് വിഷയത്തിൽ സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ എം സ്വരാജ ഫേസ്ബുക്കിൽ കുറിച്ച വർത്തമാനകാല ഇന്ത്യയിൽ മറിച്ചൊരു വിധി ഉണ്ടാകുമെന്ന് നിഷ്കളങ്കരെ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ എന്ന വാചകം വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കിയാണ് ജെയിൻ രാജ പ്രതിഷേധം അറിയിച്ചിരിക്കുന്നത്. ജെയിൻ രാജിന് പുറമെ കണ്ണൂരിൽ നിന്നുള്ള നിരവധി പ്രവർത്തകർ വിഷയത്തിൽ പാർട്ടി നേതൃത്വത്തിനെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. സി പി എമ്മിന്റെ സംസ്ഥാന ഉന്നത നേതൃസ്ഥാനത്തേക്ക് എത്താനുള്ള പി ജയരാജന്റെ അവസാന ഊഴമായിരുന്നു കൊല്ലം സംസ്ഥാന സമ്മേളനം. പ്രായപരിധി നിബന്ധന തുടർന്നാൽ അടുത്ത സമ്മേളനത്തിൽ സംസ്ഥാന സമിതിയിൽ നിന്നും പി ജയരാജന് ഒഴിവാകേണ്ടി വരും. ജയരാജന് എഴുപത്തിരണ്ട് വയസ്സാണ് ഇപ്പോൾ പ്രായം. മൂന്ന് വർഷം കഴിഞ്ഞ് അടുത്ത സമ്മേളനം നടക്കുമ്പോൾ വയസ്സ് എഴുപത്തിയഞ്ചിലേക്ക് കടക്കും. ഇത്തവണ കിട്ടാത്ത പരിഗണന അടുത്ത തവണ കിട്ടുമെന്ന് അണികളും പ്രതീക്ഷിക്കുന്നില്ല. ഇതോടെ ഇരുപത്തിയേഴ് വർഷമായി സംസ്ഥാന കമ്മിറ്റിയിലുള്ള പി ജയരാജന് അതേ ഘടകത്തിൽ തന്നെ ഇരുന്ന് പടിയിറങ്ങേണ്ടതായി വരേണ്ടി വരും. Chadayan Govindan, Pinarayi Vijayan, Kodiyeri Balakrishnan, E P Jayarajan, M V Govindan, M V Jayarajan തുടങ്ങിയ സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ secretary പദവിയിൽ നിന്ന് ഇവരെല്ലാം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എത്തിയപ്പോൾ പി ജയരാജന് മാത്രം ആ ഭാഗ്യം ഉണ്ടായില്ല. ജയരാജനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കാത്തതിന് പിന്നിൽ പല കാരണങ്ങളാണ് പറഞ്ഞു കേൾക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് കണ്ണൂർ ജില്ലാ കമ്മിറ്റി സംസ്ഥാന നേതൃത്വത്തിന് നൽകിയ കത്താണ്. പി ജയരാജന് കൊട്ടേഷൻ സ്വർണ്ണക്കടത്ത സംഘങ്ങളുമായി ബന്ധമുണ്ട് എന്ന് സി പി എം ജില്ലാ കമ്മിറ്റി മുൻ അംഗമായ മനു തോമസ് ആരോപിച്ചത് വലിയ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. ഈ വിവാദം സംബന്ധിച്ചാണ് കണ്ണൂർ ജില്ലാ നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിന് കത്ത് നൽകുന്നത്.